എന്തെല്ലാം റഫീഖേ, മരുന്നും ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുന്നില്ലേ?
ആ.
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഞാൻ പറഞ്ഞിട്ടില്ലേ കുടിയെല്ലാം നിർത്തണം, എന്നാ അതുകൊണ്ട് കിട്ടുന്ന.
ഒരാവേശത്തിന് തുടങ്ങിയതാ ഡോക്ടർ, പിന്നെ നിർത്താൻ പറ്റിയില്ല. സോറി, ഇനി ഉണ്ടാവില്ല.
ഇന്നത്തെ റിപ്പോർട്ട് കിട്ടിയാ?
എന്നാ അത് കാണാം.
സോറി.
എക്സ്റേ.
എക്സ്റേ.
നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ക്യാബിനിലേക്ക് വാ.
ശരി ഡോക്ടറെ.
ആരാ ജഷബാ, ഇരിക്കി.
ഡോക്ടർ എന്നോട് വരാൻ വേണ്ടി പറഞ്ഞ.
ഞാൻ റഫീഖിന്റെ റിപ്പോർട്ട് വിശദമായിട്ട് പരിശോധിച്ചു. ഈ റിപ്പോർട്ട് കിട്ടുന്നത് വരെ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കുമ്പോൾ I am sorry.
ഒരു രോഗി ഡോക്ടറോട് സോറി എന്ന് പറയുമ്പോൾ അവൻ ആ തെറ്റ് പിന്നെ ചെയ്യില്ല എന്നർത്ഥം. പക്ഷേ ഒരു ഡോക്ടർ രോഗിയുടെ കാര്യത്തിൽ സോറി എന്ന് പറഞ്ഞാൽ പിന്നെ അവനെ നമുക്ക് എന്നേക്കായിട്ട് നഷ്ടപ്പെടും.